പത്തനംതിട്ടയിലെ കേസിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഉണ്ട്. പത്തനംതിട്ടയിൽ പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ്, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊക്കെ പ്രേക്ഷകർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. ഇന്ന് കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കും എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട പുതിയ വാർത്ത. ഇതുവരെ അറസ്റ്റിലായത് 28 പ്രതികളാണ്. DIG Ajitha ബീഗത്തിന്റെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച 25 അംഗ സംഘം ജില്ലയ്ക്ക് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ശ്രീജിത്തുണ്ട്.
ശ്രീകുമാരനാണ് ചേരുന്നത്. ശ്രീജിത്ത്, good morning. സുഖകരമായ വാർത്തകൾ പങ്കുവയ്ക്കാൻ കഴിയാത്ത സാഹചര്യമാണ് അത്. ഇത് നമുക്ക് ഒരുപാട് ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്തയാണ്. ഓരോ ദിവസവും ഇതിനെക്കുറിച്ച് പുറത്തു വരുന്നതും വലിയ ഞെട്ടലുണ്ടാക്കുന്നു. അന്വേഷണം ജില്ലയ്ക്ക് പുറത്തേക്കും വ്യാപിപ്പിക്കുന്ന ഒരു സാഹചര്യം. എന്താണ് ആ സാഹചര്യം? കൂടുതൽ വിവരങ്ങൾ.
സ്മിത, ക്രിസ്റ്റീന, നല്ലൊരു ദിനം ആശംസിക്കുന്നു. എന്തായാലും നമുക്ക് രാവിലെ ഇങ്ങനെ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് തുടങ്ങാൻ മാത്രമേ ഇപ്പോൾ തരമുള്ളൂ. എന്തായാലും ഈ പ്രതികളുടെ എണ്ണം, ഇപ്പോൾ അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം 28 ആയി കഴിഞ്ഞു. അപ്പോഴാണ് FIR-ലെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ക്രൂരമായ പീഡനം നടന്നതിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ പരിസരവുമുണ്ട്, അല്ലെ ജനറൽ ആശുപത്രിയുമുണ്ട് എന്ന വിവരമൊക്കെ ഇന്നലെ പുറത്തു വന്നിരുന്നു. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ കാര്യമാണ്. ഈ പെൺകുട്ടി 62 പേരുടെ അല്ലെങ്കിൽ 64 പേരുടെ പേരുകൾ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാവരും തന്നെ ഈ കേസിൽ പ്രതികളാണോ? പെൺകുട്ടി മറ്റെന്തെങ്കിലും തരത്തിൽ മൊഴിയിൽ വല്ല വൈരുദ്ധ്യങ്ങളുമുണ്ടോ, വല്ല തെറ്റും പറ്റിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും പെൺകുട്ടിയെ ഇന്ന് വീണ്ടും കൗൺസിലിംഗ് നടത്തുമെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ വ്യക്തത വരുത്തിയ ശേഷം മാത്രം മതിയാകും മറ്റാളുകളിലേക്ക് കേസ് എത്തി കൊണ്ടുപോകാനെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും പ്രതികളുടെ എണ്ണത്തിൽ ചെറിയ ചെറിയ കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു 39-ൽ അല്ലെങ്കിൽ 40-ൽ ഒക്കെ നിർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച നമ്പറുകളുടെ എണ്ണവും അവിടെ 40ഓളം മാത്രമേ ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റ് ആളുകൾ കുട്ടിയെ എങ്ങനെ ബന്ധപ്പെട്ടു എന്ന് ചോദ്യത്തിന് കുട്ടിക്ക് വ്യക്തമായ ഉത്തരവുമില്ല. അതുകൊണ്ടാണ് പോലീസ് അങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ ദൗത്യമാണ്. ഡിജിറ്റൽ തെളിവുകളടക്കം കൈപ്പറ്റേണ്ടതുണ്ട്. നിലവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 28 പേരാണ് അറസ്റ്റിലായത്. 3 പേർ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. അതിൽ 2 പേർ ജുവനൈലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി കൂടുതൽ ആളുകൾ ഈ കേസിലുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. പക്ഷേ അന്വേഷിച്ച് നടപടി എടുത്താൽ മാത്രം മതി എന്നാണ് മുകളിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തിയതിനു ശേഷം മാത്രമേ അറസ്റ്റ് അടക്കമുള്ള മറ്റു നടപടികളിലേക്ക് കടക്കൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ അറസ്റ്റിലായ ആളുകളുടെ എണ്ണം 28 ആണ്. സ്മിത.
യെസ്.